െ വിള്ളലിനെ കുറിച്ച് തകർത്താടി പ്രതികരിക്കുകയാണ് സണ്ണി ജോസഫ് റിയാസിനെ റോഡിലിട്ട് വലിച്ചു കീറുന്നതിന് തുല്യമായിട്ടായിരുന്നു വാക്കുകൾ മന്ത്രിക്ക് ആദ്യം പിന്നെ പാതയിൽ വിള്ളൽ ഇപ്പോൾ തുള്ളലാണെന്നാണ് പരിഹസിച്ചത് റിയാസിനെ പൊങ്കാലയിടുകയാണ് നേതാക്കന്മാർ എല്ലാവരും കൂടി ചേർന്ന ആ വീഡിയോയിലേക്ക് പോകാം മന്ത്രിക്ക് ആദ്യം തള്ളലായിരുന്നു പിന്നെ പാതയിലെ വിള്ളൽ വന്നു ഇപ്പോൾ അതിലെ ജനങ്ങളിലുള്ള പ്രതിഷേധം അറിയിച്ചിപ്പോൾ തുള്ളലായിട്ട് മാറി കുര്യാട് കേരളത്തിലാണോ അദ്ദേഹം ഉത്തരം പറയണം ഇന്നലെ വരെ നമ്മൾ കണ്ടതെന്താണ് ദേശീയപാതയുടെ പേരിൽ അദ്ദേഹം എത്രയോ തവണ അവകാശവാദങ്ങൾ സന്ദർശനം വിലയിരുത്തൽ അവലോകനം സമയബന്ധിതമായ തീർക്കൽ എന്തെല്ലാം അവകാശവാദങ്ങളായിരുന്നു മന്ത്രി റിയാസ് ഉന്നയിച്ചത് ഇത് തകർന്നപ്പോൾ തകർന്ന എപ്പോഴാണ് മഴ ആരംഭിച്ചില്ല കേരളത്തിൽ സത്യത്തിൽ ആദ്യത്തെ മഴയ്ക്ക് ഒരു സ്ഥലത്തല്ല ഒരു ജില്ലയിലല്ല എല്ലാ ജില്ലകളിലും വടക്ക് മുതൽ തെക്ക് വരെ എല്ലാ ജില്ലകളിലും വിവിധ സ്ഥലങ്ങളിൽ തകർന്ന് തരിപ്പണമായി അതിന് ആരാണ് ആ ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കണം ഇതിന്റെ കരാറിലൊക്കെ വലിയ അഴിമതിയുണ്ട് കരാർ മറിച്ചു നൽകിയിട്ടുണ്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുണ്ട് അത് വെളിച്ചത്തു കൊണ്ടുവരാൻ കേരളത്തിലെയും ഇന്ത്യ രാജ്യത്തെയും പ്രതിപക്ഷമാണ് ശബ്ദമുയർത്തിയത് കെ സി വേണുഗോപാൽ ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ അവകാശമായ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം സ്ഥലം സന്ദർശിച്ചു അദ്ദേഹം പി എസ് സി പി എസ് സി ചെയർമാൻ എന്ന നിലയിൽ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരെ ചെയർമാനുൾപ്പെടെ വിളിച്ചു വരുത്തി അതിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥന്മാർ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ചു ചില ബന്ധപ്പെട്ട എഞ്ചിനീയർമാർക്കെതിരെ നടപടി വന്നു കരാറുകാർക്കെതിരെ നടപടി വന്നു കേരളത്തിന്റെ മരാമത്ത് വകുപ്പ് മന്ത്രി ആ വിഷയത്തിൽ ആരുടെ കൂടെയാണ് നിൽക്കുന്നത് പ്രതികളുടെ കൂടെയാണോ നിൽക്കുന്നത് പ്രതികളെ സംരക്ഷിക്കാനാണോ പരിശോധിക്കുന്നത് അദ്ദേഹം പരിശ്രമിക്കുന്നത് അദ്ദേഹം ജനപക്ഷത്ത് നിൽക്കണം ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണം ഇത് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയാണ് ഈ കാര്യത്തിൽ ഈ അപാകതകളിൽ ഈ അഴിമതികളിൽ ഈ അനീതിയിൽ അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുകയാണ് ജനങ്ങളും പ്രതിപക്ഷവും മാധ്യമവും ഉയർത്തുന്ന മാധ്യമങ്ങളും ഉയർത്തുന്ന ന്യായമായ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറയുന്നില്ല ഇതുവരെ കുരിയാട് സന്ദർശിക്കാത്തതിന് യാതൊരു ന്യായീകരണവുമില്ല ഇന്നലകളിലെ തള്ളലുകൾ അദ്ദേഹം മനഃപൂർവ്വം മറക്കാനും മറയ്ക്കാനും ശ്രമിക്കുന്നു ശരിക്കും ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയേണ്ട മന്ത്രി പ്രതിപക്ഷത്തെ പ്രതികൂട്ടിലാക്കി നിർത്താൻ ശ്രമിക്കുന്നത് ഒരിക്കലും വിലപ്പോ ഇല്ല നമുക്ക് വളരെ വ്യക്തമല്ലേ സുവ്യക്തമല്ലേ മുഖ്യമന്ത്രിയുടെ ഡൽഹിയിൽ അങ്ങോട്ട് വിളിച്ച് ഹിന്ദു പത്രത്തിന് അഭിമുഖം അറിയം ചെയ്തതിൽ അതിലെ വാക്കുകൾ എന്താണ് ആ വാക്കുകൾ ഒഴുങ്ങാൻ സാധിക്കുമോ പോഡിറ്റ് മെമ്പർ ബ്യൂറോ മെമ്പർ വിജയരാഘവന്റെ വാക്കുകൾ എന്താണ് പി ജയരാജന്റെ ആത്മകഥയിലെ വാക്കുകൾ എന്താണ് സി പി എം പാർലമെന്റ് ഇലക്ഷനിലെ ദയനീയ പരാജയത്തിന് ശേഷം ആരെയാണ് കുറ്റപ്പെടുത്തിയത് പ്രിയങ്കാ ഗാന്ധിയുടെ അവേശകരമായ വിജയത്തിന് അവരാരെയാണ് പറഞ്ഞത് ജനങ്ങളെയല്ലേ ആക്ഷേപിച്ചത് മലപ്പുറം ജില്ലയെ പേരെടുത്ത് പറഞ്ഞില്ലേ ആക്ഷേപിച്ചത് അതിന് ഉത്തരവില്ല ഇപ്പോൾ കെ സി വേണുഗോപാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ അത് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അവർക്ക് കൃത്യമായിട്ടത് ബാധിച്ചു അതിന് മറുപടിയില്ല മറുപടി പറയാൻ കഴിയില്ല ജനങ്ങൾക്ക് നന്നായി അറിയാം നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു ചർച്ചയ്ക്ക് തയ്യാറാകണ്ടേ എന്നാൽ പിന്നെ നിയമസഭയിൽ ഞാൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിന്റെ അഭിമുഖം മലപ്പുറം ജില്ല ആക്ഷേപിച്ച ആ സംഭവം നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു അവതരണാനുമതി തേടിക്കൊണ്ട് സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല കാരണം എന്താണ് വൈദർ അഫ്രൈഡ് ഓഫ് എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത് ചർച്ച എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത് ാണ് വി എൻവർ ഇന്ന് രാവിലെയും കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ് സോറി